നമസ്കാരം. നമ്മൾ മലയാളികളുടെ മനസ്സിൽ ഒരു തറവാടിന്റെ തിരുമുറ്റത്ത് ഒരു ഒറ്റത്തോർത്തും ഉടുത്ത് ഒരു ബീഡിയും വലിച്ചു നിൽക്കുന്ന ഒരു കാരണവരുടെ സങ്കല്പം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ഒരു പക്ഷേ ചെറിയ കഷണ്ടിയും ക്ലീൻ ഷേവുമായിട്ടുള്ളൊരു മുഖമൊക്കെ ആയിട്ട് ഒരു കാരണവരുടെ മുഖമാണ്. മലയാള സിനിമയുടെ വ്യവസ്ഥാപിത അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു കാരണവർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന sankaradi. അമ്മാവനും കാരണവരും അങ്ങനെ ഒരുപാട് വേഷങ്ങളിൽ 700ഓളം സിനിമകളിൽ തകർത്താടിയിട്ടുള്ള മലയാളത്തിന്റെ ആദ്യത്തെ റിയലിസ്റ്റിക് ആക്ടർ എന്ന ബഹുമതിക്ക് അർഹനായിട്ടുള്ള ശ്രീ sankaradi. 1924 ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് എറണാകുളത്തെ ചെറായി എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ശങ്കരാടിയുടെ ജനനം. അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള പേര് ചന്ദ്രശേഖര മേനോൻ എന്നാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ തറവാട്ടുപേരായ ചങ്കരാടിൽ എന്ന പേരിന്റെ ഇൽ എടുത്തു മാറ്റി അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ക്രീൻ നെയിം sankaradi എന്നാക്കി മാറ്റിയത്. അങ്ങനെ 1924 കണക്ക് ചമ്പകരാമൻ പരമേശ്വരൻ പിള്ളയുടെയും ചങ്കരാടിൽ ജാനകി അമ്മയുടെയും മകനായിട്ട് ചന്ദ്രശേഖര മേനോൻ ജനിക്കുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് രാമവർമ്മ സ്കൂളിലായിരുന്നു, ചെറായിലായിരുന്നു. ചെറായിലെ ആ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടാവുകയും ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കും. കാരണം അന്ന് ബ്രിട്ടീഷ് ഭരിക്കുന്ന ഇന്ത്യ കാലഘട്ടമാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം സ്കൂളുകളിൽ അത്യാവശ്യം പ്രസ്ഥാനങ്ങളിലൊക്കെ ഇടപെട്ടിരുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള സ്കൂളുകളിൽ അഡ്മിഷൻ പോലും കിട്ടത്തില്ല എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള വാക്കുകൾ അദ്ദേഹം അത് പറയുന്നുമുണ്ട്. അങ്ങനെ അവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മുടെ മഹാരാജാസ് കോളേജിൽ വന്ന് ഇന്റർമീഡിയറ്റ് +2 കഴിയുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ അമ്മാവൻ അന്ന് ബറോഡയിലാണ്. അപ്പോൾ ബറോഡയിലേക്ക് അദ്ദേഹത്തെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തോട് ഭയങ്കരമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടാവുകയും തുടർന്ന് അവിടുന്ന് ആ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കാതെ അവിടെ നിന്ന് ഇറങ്ങി അന്നുണ്ടായിട്ടുള്ള അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ബോംബ് സ്ഫോടന കേസിൽ പിടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണോ അല്ലയോ എന്നറിയില്ല, എന്തായാലും സംശയാസ്പദമായി അന്ന് രാജഭരണ കാലഘട്ടമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ഒരു വർഷത്തേക്ക് അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള വിധി വരുന്നു. പക്ഷേ 7 മാസം കഴിഞ്ഞപ്പോൾ അന്ന് അവിടുത്തെ രാജാവിന്റെ ഈ പിറന്നാൾ കാലഘട്ടത്തിൽ കുറച്ച് ആൾക്കാരെ റിലീസ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ അദ്ദേഹം തുടർന്ന് അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ബറോഡയിലെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നേരെ ബോംബെയിലേക്ക് വരുന്നു. ബോംബെയിൽ the literal review എന്ന് പറയുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു. അന്നത്തെ പ്രശസ്തമായിട്ടുള്ള പത്രമാണ്. മലയാളിയായിട്ടുള്ള ഒരു MG മേനോനാണ് അദ്ദേഹം അതിന്റെ ഓണറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പത്രത്തിൽ പത്രപ്രവർത്തകനായിട്ട് അദ്ദേഹം കുറച്ചധികം കാലം അദ്ദേഹം അവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്.
അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന അന്നത്തെ പത്രപ്രവർത്തക മേഖലയിലുണ്ടായിരുന്ന ഒരുപാട് പേര് പിന്നീട് വളരെ പ്രശസ്തരായിട്ടുണ്ട്. അപ്പം അതിലൊന്നാണ് ബൽറാം താക്കറെ, ബാൽ താക്കറെ എന്ന ശിവസേനയുടെ നേതാവായിട്ട് മാറിയിട്ടുള്ള ആൾ. അപ്പം അങ്ങനത്തെ ഒരു ചരിത്രം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പത്രപ്രവർത്തന ആയി ജോലി നോക്കുന്ന സമയത്ത് അവിചാരിതമായിട്ട് ആ പത്രം പൂട്ടുന്നു. അന്ന് പത്രങ്ങൾ പൂട്ടാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അന്നത്തെ ഭരണകൂടത്തിനെതിരെ എഴുതുകയോ അന്നത്തെ സാമ്പ്രദായിക വ്യവസ്ഥയ്ക്കെതിരെയൊക്കെ എഴുതുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി പത്ര ഓഫീസുകൾ നിർത്തപ്പെടാം. അപ്പം അങ്ങനെ പത്രം നിർത്തിയ സമയത്ത് PG ആന്റണിയോടും P ഭാസ്കരനോടുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം അന്ന് തന്നെ ചെറുപ്പകാലത്ത് തന്നെ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്നുകൊണ്ട് തന്നെ ഇവരോടൊക്കെ ഒരു അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പത്തെ തുടർന്നാണ് അദ്ദേഹം നാടകങ്ങളിലേക്ക് വരുന്നത്. അങ്ങനെ 1963 കുഞ്ചാക്കോയോടുള്ള ഒരു ബന്ധം അതുകൊണ്ടാണ് കടലമ്മ എന്ന് പറയുന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അനശ്വര നടൻ സത്യൻ്റെ അച്ഛനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. അങ്ങനെ പിന്നീട് മലയാള സിനിമയുടെ തറവാട്ടിൻ്റെ മുറ്റത്ത് ഒരു കസേര വരിച്ചിട്ട ഒരു കാരണവ സങ്കല്പത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു sankaradi എന്ന് പറയുന്ന നടൻ. നമുക്കൊരു അമ്മാവൻ എന്ന് പറയുമ്പോൾ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ, ഒരു അമ്പല കമ്മിറ്റി പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ ഓടി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു മുഖമെന്ന് പറയുന്നത് sankaradi എന്ന് പറയുന്ന അതുല്യ നടൻ്റെ മുഖം തന്നെയാണ്. നമുക്കിപ്പോൾ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, എന്നെ വിസ്മയിപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ. ഇപ്പോൾ നമ്മൾ എളുപ്പത്തിൽ പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു, ഇതാണ് എൻ്റെ കയ്യിലെ രേഖ എന്ന് പറഞ്ഞിട്ട് വിയറ്റ്നാം കോളനിയിൽ കാണിക്കുന്ന ഒന്നോ രണ്ടോ സീനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടർ. ആ ക്യാരക്ടർ അത്രയും ഇമ്പാക്റ്റോടെ ചെയ്യാൻ വേറൊരു നടൻ ഒരുപക്ഷെ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പം താഴ്വാരം എന്ന് പറയുന്ന ഭരതൻ്റെ സിനിമ, അതിൽ സുമലതയുടെ അച്ഛനായിട്ട് വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സിനിമയാണ്. അതിൽ അത് മറ്റാരും ചെയ്താലും അത്രയും റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു കുടിയേറ്റ കാടിനോടടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് വരുന്ന, ആ താഴ്വാരത്തിലേക്ക് വന്ന് അവിടെ കൃഷി ചെയ്യുന്ന ഒരു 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 കുടിയേറ്റക്കാരനായിട്ട് ആ മോഹൻലാൽ വരുമ്പോൾ ആ തിണ്ണയിലേക്ക് കയറിയിട്ട് കോഴികളോടൊക്കെ ഹോ പോ കോഴി എന്നൊക്കെ പറഞ്ഞ് ഓടിക്കുന്ന ഒരു രീതിയൊക്കെ നമ്മൾ എവിടേക്കോ നാട്ടിൻ പുറത്ത് നമ്മുടെ കുടിയേറ്റ മേഖലയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു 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 കുടിയേറ്റക്കാരൻ്റെ എല്ലാ സ്വഭാവചേഷ്ടകളോടും കൂടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ സന്ദേശത്തിലെ കുമാരപിള്ള സഖാവ്, നമ്മൾ ഒരുപക്ഷെ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളടക്കം നമ്മുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ഒരുപക്ഷെ എത്രയോ ആൾക്കാരെ, രാഷ്ട്രീയ പ്രവർത്തകരെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരേ രീതിയിലുള്ള സ്വഭാവ രീതികളുള്ള അതെങ്ങനെ പകർന്നാടുന്നു എന്ന് ചോദിച്ചാൽ നമുക്കതിനൊരു പക്ഷെ അദ്ദേഹത്തിനും ഉത്തരമുണ്ടാവില്ല. അദ്ദേഹം കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ കാണുന്നത്, നമ്മളും കാണുന്നുണ്ടല്ലോ. സത്യനന്തിക്കാട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മരണശേഷവും രാവിലെ പുള്ള് ഭാഗത്ത്, സത്യനന്തിക്കാട് പുള്ള് ഭാഗത്തൂടെ വരമ്പിലൂടെ രാവിലെ നടക്കാനിറങ്ങുമ്പോൾ ഒരു കാലം കൂടെയും പിടിച്ച് നടന്നു വരുന്ന ഒരു ശങ്കരാടിയെ കാണാറുണ്ടെന്ന്. കാരണം നാം അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൊക്കെ ഈ പറയുന്ന നാട്ടുമ്പുറത്തിന്റെ ഒരു നൈർമല്യതയും ഒരു കാരണവരുടെ ഒരു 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 അംഗചലനങ്ങളും അഭിനയ ശേഷിയും അഭിനയ വൈദഗ്ധ്യവും ഒക്കെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു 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 കാരണവും. ഇപ്പോൾ താഴ്വാരം സിനിമ പറഞ്ഞു, അതുപോലെ തേന്മാവിൻ കൊമ്പത്തിൽ മോഹൻലാലിൻ്റെ അച്ഛനായിട്ട് ചെയ്തിട്ടുള്ള ഒരു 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 ക്യാരക്ടറുണ്ട്. ആ തമ്പുരാനോടുള്ള സ്നേഹവും തൻ്റെ മകനെ ഇടയ്ക്ക് കാണാൻ വരുന്ന അച്ഛനുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. ആറാം തമ്പുരാൻ്റെ അകത്തെ ക്ഷേത്രത്തിലെ കമ്മിറ്റി പ്രസിഡൻറ്റ് ആയിട്ടുള്ള പെർഫോമൻസ്. അങ്ങനെ ഒരുപാട് ഏരിയയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഒറ്റമുണ്ടുടുത്ത് നിൽക്കുക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബീഡിയും വലിച്ച് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രൂപങ്ങൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇപ്പം മിന്നാരത്തിലെ അമ്മാവൻ, ഇപ്പം മിന്നാരത്തിലെ ഇന്നസെൻറ്റിനോട് നീ അടിമേടിക്കും എന്നൊക്കെ പറഞ്ഞു, അതായത് മരുമക്കളെ നന്നാക്കാൻ വരുന്ന, അതായത് പെങ്ങടെ വാക്ക് കേട്ട് തൻ്റെ മക്കളെ നേർവഴിക്ക് നടത്താൻ വരുന്ന ഒരമ്മാവൻ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് വരുമ്പോൾ കൊമേഡിയനായും ആ എല്ലാ ശരീരചേഷ്ടകളോടും കൂടി അദ്ദേഹം അഭിനയിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ഷോട്ടുകളിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു കഴിവായിരുന്നു. അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻസ് പലപ്പോഴും നമുക്ക് ഒരുപാട് പിന്നെ ഫീലിങ്സുകളും അല്ലെങ്കിൽ അർത്ഥവുമൊക്കെ തരുന്ന റിയാക്ഷൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയുമായിരുന്നു. അപ്പം ചില കഥകളിലൊക്കെ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം വളരെ പിശുക്കനായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, ചേട്ടൻ എന്താണ് ഇങ്ങനെ പിശുക്കുന്നത്, ഒന്നും ചിലവാക്കാത്തത് എന്താണ്? നിങ്ങൾക്കൊക്കെ പൈസ ചിലവാക്കുന്നതാണ് സന്തോഷം, എനിക്ക് അത് ചിലവാക്കാതിരിക്കുന്നതാണ് സന്തോഷം എന്നുള്ള ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അപ്പോൾ ഒരു എപ്പോഴും ബീഡി വലിച്ചുകൊണ്ടിരിക്കുന്ന, മദ്യപിക്കുന്നതിന് മുമ്പ് തൊട്ട് ഇങ്ങനെ പുറത്തുള്ള ആത്മാക്കൾക്ക് കൊടുക്കുന്ന അങ്ങനത്തെ കുറേ സ്വഭാവവിശേഷമുള്ള ഒരു ഒരു നടനായിരുന്നു അദ്ദേഹം. പണ്ടിങ്ങനെ പറയുന്നുണ്ട്, ജെയ്സിയുടെ ഒരു സിനിമയിൽ അദ്ദേഹം ഡബ് ചെയ്യുന്ന സമയത്ത് ഒരു നീണ്ട ഒരു ഒരു ഡയലോഗുകളുള്ള ഒരു സീനാണ്. അപ്പോൾ സീൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഡബ്ബിങ്ങിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു വാശി വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ സീൻ ഞാൻ കാണാതെ ചെയ്യും, സ്ക്രീനിൽ വരുന്ന വിഷ്വൽസ് കാണാതെ, അന്ന് ലൂപ്പാണ്, അപ്പോൾ ഈ വിഷ്വൽസ് കാണാതെ ഞാൻ ഡബ് ചെയ്യും എന്ന് ഒരു വാശി പുറത്ത് പറഞ്ഞു. ഏതാണ്ട് 3 പേജോളം വരുന്ന വലിയൊരു ഒരു ഒരു സീനാണ്. അദ്ദേഹം വാശിക്ക് ആ വിഷ്വലിലേക്ക് നോക്കാതെ തിരിഞ്ഞ് കൺസോളിൻ്റെ അങ്ങോട്ട് നിന്നിട്ട് അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളും ഭാവവ്യത്യാസങ്ങളും ഒക്കെ അതേപടി പകർത്തിക്കൊണ്ട് അതിൻ്റെ ഇമോഷൻസ് ഒട്ടും ചോരാതെ ഒരു സെക്കൻഡ് പോലും തൻ്റെ അഭിനയിച്ച വിഷ്വലിലേക്ക് നോക്കാതെ ലിപ് സിങ്ക് ചെയ്തുകൊണ്ട്, അങ്ങനെ മാറ്റിയൊന്നും അന്ന് ഇടാൻ പറ്റത്തില്ല, അത്രയും കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് അത് ഡബ് ചെയ്ത് തീർക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ടെക്നിക്കലി ആണെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ആണെങ്കിലും അത്രത്തോളം പെർഫെക്റ്റായിട്ട് നിന്നുകൊണ്ട് അത്ര ഇണങ്ങി ചേർന്നുകൊണ്ട് ചെയ്യാനുള്ള ഒരു അപാരമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വയസ്സ്, എനിക്ക് തോന്നുന്നു 60 വയസ്സ് വരെ അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയെ പോലെ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 50-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് കടവന്ത്ര അടുത്തുള്ള ഒരു തറവാട്ടിൽ അദ്ദേഹത്തിൻ്റെ അമ്മ നിർബന്ധിച്ച് പെണ്ണ് കാണിക്കാൻ വേണ്ടി, വീട്ടുകാർ നിർബന്ധിച്ച് പെണ്ണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അന്ന് കണ്ട സ്ത്രീ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് ഉഴപ്പി വിട്ടു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു തോപ്പിൽ ഭാസി. തോപ്പിൽ ഭാസിയും പി ജെ ആൻ്റണിയും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ. ഇപ്പം ഞാൻ പി ജെ ആൻ്റണിയെ പറ്റി ഒരു കഥയുണ്ട്. കാരണം പി ജെ ആൻ്റണിയാണ് നിർമാല്യത്തിൽ അഭിനയിച്ചിട്ട് ദേശീയ അവാർഡ് നേടി. അപ്പോൾ അന്ന് എം ടി വാസുദേവൻ നായരായിരുന്നു അതിൻ്റെ സംവിധായകനും തിരക്കഥാകൃത്തൊക്കെ. അപ്പോൾ ശങ്കരാടിയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു എം ടി വാസുദേവൻ നായർ. അപ്പോൾ ആ കഥാപാത്രം, ആ വെളിച്ചപ്പാടിൻ്റെ കഥാപാത്രം ആക്ച്വലി ശങ്കരാടിയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇരുന്നത്. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത കഥയുമായി എത്തി കഥ നരേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, താങ്കളുടെ ഈ കഥാപാത്രത്തിന്, നിങ്ങളുടെ ഈ കഥാപാത്രത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ആക്ടർ ഞാനല്ല, അത് പി ജെ ആൻ്റണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കഥ, തനിക്കിലേക്ക് വന്നൊരു കഥാപാത്രത്തെ തനിക്ക് തന്നെക്കാളും നന്നായിട്ട് തൻ്റെ സുഹൃത്ത് പി ജെ ആൻ്റണി ചെയ്യും എന്നുള്ള ഒരു ഇതിൽ അദ്ദേഹത്തിന് കൊടുക്കുക, അത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു മഹാമനസ്കതയും ഒരു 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 സുഹൃത്ത് ബന്ധത്തിൻ്റെയും കഥ അവിടെയുണ്ട്. പിന്നീട് പി ജെ ആൻ്റണി അതിൽ നാഷണൽ അവാർഡ് വാങ്ങിച്ചു. ആ സിനിമയിൽ ഒരു കഥകളി പഠിക്കുകയും കഥകളി പഠിച്ചിട്ട് ആ കഥകളി ഒരു കാലിനൊരു പ്രശ്നം വരികയും തുടർന്ന് തനിക്ക് ഒരിക്കലും ഒരു ഒരു കഥാപാത്രമായിട്ട് സ്റ്റേജിൽ ആടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അവിടുത്തെ ഉടയാടകൾക്കും അല്ലെങ്കിൽ ആട ആഭരണങ്ങൾക്കുമൊക്കെ കാവലിരിക്കുന്ന ഒരു സാധു മനുഷ്യൻ്റെ ഒരു ചെറിയ റോളാണ് അദ്ദേഹം അതിൽ ചെയ്തത്. പിന്നീട് വന്നപ്പം തോപ്പിൽ ഭാസി, ഞാൻ പറഞ്ഞു പി ജെ ആൻ്റണിയും തോപ്പിൽ ഭാസിയുടെയും കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. തോപ്പിൽ ഭാസി ഷുഗറൊക്കെ കൂടി അസുഖം വന്ന് അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ച് കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ ചെന്ന ചുരുക്കം ചില സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു sankaradi. ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, താനൊരു കല്യാണം കഴിക്കണം. ഒരുപക്ഷെ എൻ്റെ കാല് മുറിച്ചപ്പോൾ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നില്ല എങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നെനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എന്നുള്ള പറഞ്ഞ ഒരു വാക്ക് തൻ്റെ 60-ാം വയസ്സിൽ അദ്ദേഹത്തിന് ഒന്ന് മനസ്സിൽ കൊണ്ടു. തുടർന്ന് അദ്ദേഹം വീണ്ടും കല്യാണം ആലോചിക്കുന്ന സമയത്ത് 10 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ 50-ാമത്തെ വയസ്സിൽ കാണാൻ പോയ അതേ ആളെ തന്നെ വീണ്ടും അദ്ദേഹം പെണ്ണ് കാണാൻ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അത്ഭുതം. ഒരുപക്ഷെ അദ്ദേഹത്തിനായിട്ട് ജനിച്ചിട്ടുള്ള ഒരു സ്ത്രീ ആവാം അത്. അപ്പോൾ അങ്ങനെ 60-ാമത്തെ വയസ്സിൽ വീണ്ടും അവരെ പെണ്ണ് കാണാൻ പോവുകയും അത്രയും കാലം ആ സ്ത്രീയും കല്യാണം കഴിക്കാതിരിക്കുകയും തുടർന്ന് തൻ്റെ 60-ാമത്തെ വയസ്സിൽ 50 വയസ്സുള്ള ആ സ്ത്രീ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു വലിയ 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 ഒരു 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 ലൈഫ്, എല്ലാവരോടും പെട്ടെന്ന് ചൂടാവുന്ന, അല്ലെങ്കിൽ എല്ലാവരോടും ചെറിയ ചെറിയ അനിഷ്ടങ്ങളുമൊക്കെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന, ഒരവസരം വരുമ്പോൾ അത് പുറത്തേക്ക് വിടുന്ന ഒരു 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 സ്വഭാവത്തിൻ്റെ ഉടമയും കൂടിയായിരുന്നു അദ്ദേഹം. ബാലചന്ദ്ര മേനോൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തന്നെ ആദ്യത്തെ പടത്തിൻ്റെ അകത്ത് അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ കൂടെയാണ് sankaradi. അഭിനയിക്കുന്ന സമയത്ത് ആദ്യത്തെ ഷോട്ട് വെച്ചത് അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് ചത്തുപോയ ഒരു പട്ടിയെ കുഴിച്ചിടുന്ന സീനാണ്. അപ്പോൾ പുറകിൽ വശത്ത് ആണ് അദ്ദേഹത്തിൻ്റെ ഷോട്ട് എടുക്കുന്നത്. അതെന്താ എല്ലാവരും മുഖത്ത് വെച്ചാണല്ലോ തുടങ്ങുന്നത്, നീ എന്തിനാ എൻ്റെ പുറകാണോ അതിലും നല്ലതെന്നൊക്കെ ചോദിച്ചാൽ അന്ന് മനസ്സിൽ വെച്ചിരുന്നു. അന്ന് ഒക്കെ ചോദിച്ചൊക്കെ ദേഷ്യപ്പെട്ടൊക്കെ വെച്ചിട്ട് ആ ഷോട്ടൊക്കെ എടുത്ത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഏതോ ഒരു പടത്തിൻ്റെ മ്യൂസിക് നടക്കുന്ന സമയത്ത് രവീന്ദ്ര മാഷുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ പോയി വെള്ളം അടിച്ചുകൊണ്ടിരുന്ന ഓരോന്നൊക്കെ പറഞ്ഞ് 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 അവസാനം അദ്ദേഹം ഇതിലേക്ക് എത്തി. നീ എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് ക്യാമറ വെച്ചാടാ നീ സിനിമ തുടങ്ങി എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹത്തെ വഴക്ക് പറയുകയൊക്കെ ചെന്ന് ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം അത്രയും വർഷം ഇത് മനസ്സിൽ കൊണ്ടിരിക്കുകയും പെട്ടെന്ന് ഒരു സമയത്തൊരു അവസരം കിട്ടിയപ്പോൾ അത് പറഞ്ഞ് അത് പുറത്തേക്ക് വിടുകയും ഒക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ആൾക്കാർ പറയും. ഇപ്പോൾ ഏതോ ഒരു ദൂരദർശൻ പോലുള്ള ഒരു ചാനലിൽ നിന്നോ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ പറയാം, എനിക്ക് അങ്ങനെയൊന്നും സാധാരണ അങ്ങനെയൊന്നും എനിക്കൊന്നും ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റില്ല, എൻ്റെ ഇതിൻ്റെ പുറകിൽ ലെനിൻ ഉണ്ടാവണം, പുടിൻ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണം, എനിക്ക് രാഷ്ട്രീയപരമായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അദ്ദേഹം ഇൻ്റർവ്യൂ ഒക്കെ തുടങ്ങി. ഇൻ്റർവ്യൂ തുടങ്ങിയ സമയത്ത് അവരാദ്യം ഒരു മെയിൻ ചോദ്യം അല്ലാതെ നമ്മളൊരു ചെറിയ ചോദ്യം ചോദിക്കുമല്ലോ. അപ്പം എന്നെ തന്നെ എങ്ങനെയാണ് ഈ sankaradi എന്ന് പറയുന്ന പേര് വന്നേ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ആ ലേഖകൻ ചോദിച്ചിട്ടുള്ളൂ. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. എൻ്റെ അപ്പൂപ്പൻ്റെ കാലം തൊട്ടുള്ള കഥകൾ അദ്ദേഹം പറഞ്ഞു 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 പറഞ്ഞ് അരമണിക്കൂറിൻ്റെ ഇൻ്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ഒറ്റ ചോദ്യമാണ് അദ്ദേഹം പറഞ്ഞു തീർത്തത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള വലിയ തറവാട് എൻ്റെ മഹിമയുള്ള അങ്ങനെ എറണാകുളത്ത് ജീവിച്ച് സാധാരണക്കാരനായി ജീവിച്ച് നമ്മുടെ മനസ്സിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ പകർന്നാടിയിട്ടുള്ള ഇമോഷണൽ വേഷങ്ങളാണെങ്കിലും കോമഡി വേഷങ്ങളാണെങ്കിലും വിലൻ വേഷങ്ങളാണെങ്കിലും ഒക്കെ തന്മയത്തോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആംഗ്യ ചലനങ്ങളാണെങ്കിലും ശരീരചേഷ്ടകളൊക്കെ ആണെങ്കിലും ഏകദേശമൊക്കെ ഒരേപോലെയൊക്കെ തന്നെയാണ്. കാരണം സമാനമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 700ഓളം സിനിമകൾ, അതിൽ 300ഉം പ്രേം നസീറിന്റെ കൂടെയാണെന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ രസം. അപ്പോൾ ഇത്രയും കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോഴും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നമ്മളെ മടുപ്പിക്കാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഒരു ഉത്തരം, ഏതൊരു കഥാപാത്രത്തിനും ഒരു അന്തസത്ത ഉണ്ടാവും. പൂർണ്ണമായിട്ടും അതിന്റേതായിട്ടുള്ള ഒരു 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 ഇമോഷൻ ഫീലിലേക്ക് എപ്പോഴും എന്റെ അംഗചലനങ്ങളും കാര്യങ്ങളൊന്നും എത്തിയില്ലെങ്കിലും അതിന്റെ തനതായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ ആ കഥാപാത്രത്തെ കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കയറിയ കഥാപാത്രത്തിന്റെ ചില ആത്മസ്പർശങ്ങളും ഫീലുകളും എനിക്ക് എവിടെയൊക്കെയോ ഓരോ സിനിമയിലും ഓരോ കഥാപാത്രത്തിന്റെ ചില മുഹൂർത്തങ്ങളിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റി അല്ലെങ്കിൽ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്നത്. അതെവിടെയൊക്കെയോ ചെയ്യാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ ഞാൻ ഇത്രയും കാലം മലയാളികളെ മടുപ്പിക്കാതെ ഇത്രയും വർഷം എനിക്ക് ചെയ്യാൻ പറ്റിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ 2000 കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കുറഞ്ഞു, ചെറിയ ചെറിയ ഓർമ്മ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് വരുന്നുണ്ട്. അങ്ങനെ ഹരികൃഷ്ണൻസ് ഒക്കെ കഴിയുന്നതോട് കൂടിയിട്ട് അദ്ദേഹം പതുക്കെ രോഗശയ്യയിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ സത്യനന്തിക്കാടിനെ പോലുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അവരെയൊന്നും മനസ്സിലാവാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ചിരുന്നു. അങ്ങനെ 2001 അദ്ദേഹം ഈ ശരീരം വിട്ട് പോയി. അപ്പോഴും ശരീരം വിട്ട് പോകുമ്പോഴും മലയാളികളുടെ മനസ്സിൽ ഇന്നും 23 വർഷങ്ങൾ കഴിഞ്ഞിട്ടും 24-ാമത്തെ വർഷത്തും ഇന്നും നമ്മൾ ശങ്കരാടിയെപ്പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യൻ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പഴയ തലമുറ അദ്ദേഹത്തെ കണ്ടുവന്ന ആൾക്കാരുടെയും ഒക്കെ ഉള്ളിൽ ഇപ്പോഴും പ്രകാശിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയ മികവ്, അദ്ദേഹത്തിന്റെ നമ്മളുടെ ഉള്ളിൽ തന്നുപോയ ചില സങ്കല്പങ്ങളൊക്കെ. ഇപ്പോൾ വരവേൽപ്പിലെ അമ്മാവൻ നമ്മൾ എത്രയോ തറവാടുകളിൽ കണ്ടിട്ടുള്ള ഒരു അമ്മാവനാണ്. തന്നെ വരുമ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പം അവനോട് തെങ്ങും പറമ്പ് മേടിപ്പിക്കണം എന്ന് പറയുകയും നിന്റെ അമ്മയെ രക്തവാദം വന്ന് കിടന്ന സമയത്ത് ഞാനാണ് നോക്കിയതെന്നൊക്കെ കണക്ക് പറയുന്ന നമ്മൾ നാട്ടിൻപുറത്ത് ഇങ്ങനത്തെ അമ്മാവന്മാരെ കാണുന്നുണ്ടല്ലോ, ഇന്നും ഉണ്ടല്ലോ ഒരു പ്രായമാകുമ്പോൾ. അതൊക്കെ ഇത്രയും കറക്റ്റായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു നടനുണ്ടോ എന്ന് സംശയമാണ്. നമ്മളെ ഒരിക്കൽ പോലും മടുപ്പിക്കാത്ത നടനാണ് sankaradi ചേട്ടൻ എന്ന് പറഞ്ഞാൽ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു വർഷം 48 സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ. ഒന്ന് ആലോചിക്കുക, 48 പടങ്ങളിൽ ഒരാൾ ഒരു വർഷം അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നിൽ പോലും നമ്മളെ അദ്ദേഹം മടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എത്ര എത്ര കഥാപാത്രങ്ങൾ നമുക്ക് അദ്ദേഹത്തെ പറ്റി പറയാം. ഇപ്പോൾ റാംജി റാവ് സ്പീക്കിങ്ങിലെ ആ കമ്പനിയുടെ ഓഫീസിലെ മാനേജർ അല്ലെങ്കിൽ അതിന്റെ ഹെഡ് ഓഫീസർ, ഒരു ഇത്രയുള്ള നിക്കറും ബനിയനും ഒക്കെ ഇട്ട് രാവിലെ നടക്കാൻ പോകുന്ന ഒരു ഇങ്ങനത്തെ തൊപ്പിയും വെച്ച് ഒരു വാക്കിംഗ് സ്റ്റിക്കൊക്കെ പിടിച്ച് കടൽ പുറത്തൂടെ നടക്കുന്ന ഒരു ആള്. സായികുമാറിനെ നിരന്തരമായിട്ട് ആ ജോലി കൊടുക്കാതെ ആ പെൺകുട്ടിയുടെ രേഖ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ ആ കഥാപാത്രത്തിന് ഒരുപാട് വിഷമങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ തന്നെ ഉള്ളിൽ ഒരുപാട് നന്മകളുള്ള, ഇപ്പോൾ നാടോടിക്കാറ്റെന്ന് പറയുന്ന സിനിമയിലെ പണിക്കരമ്മാവൻ എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റും, അത്ര തന്മയത്വത്തോട് ചെയ്യാൻ പറ്റുക. പശുവിനെ വളർത്തുന്ന, എന്നാ ഇവരെ പറ്റിക്കുന്ന, ഇത്തിരി കടൽപ്പിണ്ണാക്കും ഇച്ചിരി പിന്നെ കച്ചി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശറപറോന്നിങ്ങനെ പാല് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രണ്ട് പാവങ്ങളെ പറ്റിക്കുന്ന അവരുടെ വീടിന്റെ പിന്നെ മുതലാളിയായിട്ടുള്ള, ശരിക്കും നിർദോഷിയാണ്, എന്നിരുന്നാലും ഒരു ചെറിയ കച്ചവടക്കാരനായിട്ടുള്ള ഒരു നാട്ടും പുറത്തുകാരനായിട്ടുള്ള ഒരമ്മാവൻ എന്ത് രസമായിട്ടാണ് അദ്ദേഹം ചെയ്തു വച്ചേക്കുന്നത്. അതുപോലെ മിന്നാരത്തിലെ ആ വീട്ടിലെ കുക്ക്, ഇപ്പോൾ ചെറിയ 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 മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ. ആ മണിയൻപിള്ള രാജു കയറി വരുന്ന സമയത്ത് എന്റെ അച്ഛന്റെ പേര് മാറിപ്പോകുന്ന സമയത്ത് ആ നിന്റെ അച്ഛന്റെ പേര് ഭവാനി എന്നല്ലേ എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള റിയാക്ഷൻസും എക്സ്പ്രഷൻസും ഒക്കെ ഇത്രയും നന്നായിട്ട് വേറൊരു നടന്മാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ താഴ്വാരത്തിലെ ആ ക്യാരക്ടർ, വിയറ്റ്നാം കോളനിയിലെ ഇതാണ് ആ രേഖ എന്ന് പറയുന്ന ഒരു ചങ്ങലയിൽ കിടക്കുന്ന ഒരു ഭ്രാന്തന്റെ വേഷം, അങ്ങനെ നിരവധി വേഷങ്ങൾ നമ്മുടെ മനസ്സിലൂടെ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ കടന്നു പോകും. ഇപ്പോൾ മിഥുനത്തിലെ ശരിക്കും അമ്മാവൻ തന്റെ പെങ്ങൾ വിളിച്ചിട്ട് മക്കളെ നന്നാക്കാൻ വരുന്ന, പ്രത്യേകിച്ച് ഇന്നസെൻറ്റിനെ നന്നാക്കാൻ വരുന്ന അമ്മാവൻ, പ്രായമായ മക്കളെ 10-50 വയസ്സുള്ളവരെ നീ തല്ലുകൊള്ളും, നീ ഇങ്ങനെയല്ല നടക്കണ്ടേന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് രാവിലെ വന്നിട്ട് ഉപദേശിക്കുന്ന അമ്മാവൻ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അത് അത്രയും ഭംഗിയായിട്ട് വേറെ ആർക്കും അവതരിപ്പിക്കാൻ പറ്റൂല. പിന്നെ ഇന്നസെന്റ് പറയുന്നുണ്ട് എന്നെ തല്ലി അമ്മാവനും തല്ലുകൊള്ളും എന്ന് പറയുമ്പോൾ പുള്ളിയുടെ ഒരു റിയാക്ഷൻ ഉണ്ട്. ആ റിയാക്ഷനിലാണ് എല്ലാം ഇരിക്കുന്നത്. ആ പുള്ളി ഒന്ന് പേടിക്കുന്നുണ്ട്, എന്നാലും ആ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് വീണ്ടും ഉപദേശിക്കുകയും ഇവനെ വിളിച്ചൊരു ജോലിക്ക് പൊക്കണം, നീ പറഞ്ഞ കേട്ടോ എന്നൊക്കെ പറഞ്ഞുള്ള സ്വാഭാവികമായിട്ടുള്ള തന്മയത്വം നിറഞ്ഞ അമ്മാവനായിട്ടും കാരണവരൊക്കെ ആയിട്ട് ഇന്നും അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. സിനിമയിൽ കത്തി നിന്നപ്പോഴും തനിക്കറിയാവുന്ന ഒരു ഡയറക്ടർ സിനിമ ചെയ്യാൻ പോകുന്നു എന്നറിയുമ്പോൾ വെരി അർജൻറ്റ് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് കാർഡ് അദ്ദേഹം പോസ്റ്റ് ചെയ്യും. അതിലിങ്ങനെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക: ഞാൻ ഇവിടെ തന്നെയുണ്ട്, പടം ചെയ്യാൻ പോകുന്നുണ്ടെന്നറിഞ്ഞു, സസ്നേഹം sankaradi. ഇന്നും അതുതന്നെയാണ് നമ്മുടെ മനസ്സിലെ, മലയാളികളുടെ ഹൃദയത്തിലെ ആ വാക്കുകളെന്ന പോലെ അദ്ദേഹം ഇന്നുമുണ്ട്. ഞാനിവിടെ തന്നെയുണ്ട്, നിങ്ങൾ സിനിമ ചെയ്യാൻ പോകുന്നുണ്ടെന്നറിഞ്ഞു, സസ്നേഹം sankaradi.